പട്ടികയിൽപ്പെടുത്തിയ ജാതികളെയോ വർഗങ്ങളെയോ അന്വേഷണത്താൽ അനുവദിക്കപ്പെട്ടിട്ടില്ല. അത് നിയമാനുസൃതമായി ഞങ്ങൾ കണക്കിലെടുക്കുന്നത് മിലിന്ദ് കാട്വാറെ കേസിൽ അതിൽ കൂട്ടിച്ചേർക്കുന്നതിൽ നിന്നോ ഏതെങ്കിലും കുറയ്ക്കുന്നതോ ഇല്ലാതെ കണക്കാക്കപ്പെടും. അപ്പോ നിലവിൽ പ്രസിഡൻഷ്യൽ ഓർഡർ ഉണ്ടെങ്കിൽ അതിൽ കൂട്ടിച്ചേർക്കുന്നതോ വെട്ടിക്കളയുന്നതോ ഒന്നും സംസ്ഥാന ഗവൺമെന്റിനോ മറ്റാർക്കും ചെയ്യാവുന്നതല്ല. പിന്നെ എങ്ങനാ ചെയ്യുന്നേ? ഒരു ജാതിയെ കൂട്ടിച്ചേർക്കണമെങ്കിൽ അല്ലെങ്കിൽ എടുത്തു മാറ്റണമെങ്കിൽ ആ സംസ്ഥാനത്തെ നിയമസഭ ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ പാസാക്കി ഗവർണർക്ക് വിടും, ഗവർണർ പാർലമെന്റിന് വിടും, പാർലമെന്റ് അത് പാസാക്കിയാൽ ആർക്ക് വിടും? പ്രസിഡന്റിന് വിടും. പ്രസിഡന്റ് ഒപ്പിട്ടാൽ മാത്രമേ ജാതിയെ ഒഴിവാക്കാനോ കൂട്ടിച്ചേർക്കാനോ കഴിയൂ. അല്ലാതെ നമ്മളിവിടെ കിടന്ന് സമരം ചെയ്തിട്ടൊന്നും ഒരു കാര്യവുമില്ല. അതിനുവേണ്ടിയുള്ള പ്രഷർ ചെലുത്തണം, അത്ര തന്നെ. അവകാശപ്പെട്ടയാൾ അയാൾ ബന്ധപ്പെട്ട ജാതിയിലോ വർഗത്തിലോ പെടുന്നയാളാണെന്നതിന് തെളിവ് സംവരണ ആനുകൂല്യം ലഭിക്കുന്നതിനായി നൽകേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തതുപോലെ ജാതി സർട്ടിഫിക്കറ്റിന് വേണ്ടി അപേക്ഷ കൊടുത്താൽ അച്ഛൻ പഠിച്ചിട്ടുണ്ടോ, അച്ഛൻ്റെ ജാതി എന്താണ്, അച്ഛൻ്റെ എസ് എൽ സി ബുക്ക് കൊണ്ടുപോവാ, അല്ലെങ്കിൽ അച്ഛൻ്റെ സ്കൂൾ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോവാ, അച്ഛനെ അറിയാവുന്ന രണ്ടാളെ വിളിച്ചുകൊണ്ട് പോവാ എന്നൊക്കെ പറയും. അപേക്ഷകൻ ആവശ്യപ്പെടുന്നയാൾ അയാൾ ബന്ധപ്പെട്ട ജാതിയിലോ വർഗത്തിലോ പെടുന്നയാണെന്ന് തെളിവ് സംവരണ ആനുകൂല്യം ലഭിക്കുന്നതിനായി നൽകേണ്ടതാണ്. അപേക്ഷകൻ അയാളുടെ അവകാശം ഉറപ്പിക്കുന്നതിന് ആവശ്യമായ തെളിവുകൾ ഹാജരാക്കണം. അപേക്ഷകൻ നേരിട്ട് സാക്ഷിക്കൂട്ടിൽ കയറി ഒരു പ്രതിജ്ഞ ചെല്ലണം. ഇവിടുത്തെ കാര്യമല്ല കേട്ടോ, അത് കോടതിയുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. മഹാരാഷ്ട്രയിലെ പട്ടികജാതികൾ പട്ടികവർഗങ്ങൾ നിയമങ്ങൾ ഉദ്ധരിച്ചാൽ അതിന്റെ ഉദ്ദേശം ഒഴിവാക്കപ്പെട്ട വർഗങ്ങളിൽ ഡോമിനന്റ് വർഗങ്ങൾ മറ്റും പിന്നോക്ക വിഭാഗങ്ങൾ പ്രത്യേക വിഭാഗങ്ങളായി പരിശോധന നൽകുന്നതിനുള്ള നിബന്ധനകളും തിരിച്ചറിയൽ രേഖകളും രണ്ടായിരം എന്ന് പറയുന്ന ഒരു നിയമമുണ്ട്. ആ നിയമത്തിലാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോ പട്ടികജാതിയിൽ തന്നെ ഡോമിനന്റ് വർഗങ്ങളുമുണ്ട്, പട്ടികവർഗത്തിലും ഡോമിനന്റ് വർഗങ്ങളും. പട്ടികവർഗത്തിൽ തന്നെ പ്രിമിറ്റീവ് ട്രൈബ്സ് എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട് കേട്ടോ, പ്രിമിറ്റീവ് ട്രൈബ്സ്. അടുത്തത്, വിഷയത്തിലെ വസ്തുതകൾ പരിശോധിക്കുമ്പോൾ അതിൻ്റെ വളരെ വിലപ്പെട്ട അവകാശം അത് ജോലിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിനോ ഏതിനായാലും പട്ടികജാതി വർഗ സർട്ടിഫിക്കറ്റിനെ ആശ്രയിച്ചിട്ടുള്ളതും ജോലിക്കായുള്ള ഈ ജാതി സർട്ടിഫിക്കറ്റ് നൽകുന്നത് ചുമതലപ്പെട്ട പരിചയം ലഭിച്ച അധികാരം നൽകപ്പെട്ട നിയമവിദഗ്ധരെ ആയിരിക്കേണ്ടതുമാണ്.
എന്താ അവിടെ പറഞ്ഞേ? ഈ ജാതി പരിശോധനയ്ക്കിൽ വളരെ വിലപ്പെട്ട അവകാശമാണ് ഉള്ളത്. അത് ജോലിക്ക് വേണ്ടിയോ വിദ്യാഭ്യാസത്തിനോ വേണ്ടിയാണ് ഈ അവകാശം ഉന്നയിക്കുന്നത്. അതുകൊണ്ട് ഇത് നൽകുമ്പോൾ വളരെ വിദഗ്ധവും നിയമപരിശീലനവും ലഭിച്ച ആൾക്കാർ വേണം ഇത് തീരുമാനിക്കാൻ. സാധാരണ സർക്കാരിലെ ബ്യൂറോക്രാറ്റുകൾ തീരുമാനിക്കും. തെളിവുകൾ വിലയിരുത്തുകയും ശരിയായി കഴിയുകയില്ലാത്തതിനാൽ ചുമതലപ്പെടുത്താവുന്നതല്ല. അപ്പം തെളിവുകൾ വിലയിരുത്തി ബ്യൂറോക്രാറ്റുകൾ, സർക്കാർ ഉദ്യോഗസ്ഥരാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ഇത് ശരിയാകത്തില്ല എന്നാണ് ആ കേസിൽ പറഞ്ഞത്. ആ കമ്മിറ്റികളിൽ ജില്ലാ ജഡ്ജിയുടെ തസ്തികയിലുള്ള കോടതി ഓഫീസർമാരിൽ താഴെ ആരെയെങ്കിലും നിയമിക്കരുത്. ഈ ജോലി ചെയ്യുന്നതിന് നമുക്ക് ധാരാളം വിരമിച്ച കോടതിയിലെ ഓഫീസർമാരുണ്ട്. എന്താ പറഞ്ഞേ? മഹാരാഷ്ട്രയിലെ കാര്യമായി പറഞ്ഞത്. വിരമിച്ച ജഡ്ജിമാരെ പട്ടികജാതി സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട് തർക്കം വന്നാൽ തെളിവെടുക്കുന്നതിന് വേണ്ടി എന്ത് ചെയ്യണം? ഉപയോഗിക്കണം എന്നാണ് അവിടെ പറഞ്ഞത്. അടുത്തത്, ഇന്ത്യൻ ഭരണഘടനയുടെ, നമ്മുടെ ഗ്രൂപ്പിൽ ഇന്ത്യൻ ഭരണഘടനയുടെ മലയാളം പതിപ്പ് ആരോ ഇട്ടിട്ടുണ്ട്, ആവശ്യമുള്ളവർ പ്രിന്റ് ചെയ്ത് സൂക്ഷിക്കണം. ഇന്ത്യൻ ഭരണഘടനയുടെ ഇരുന്നൂറ്റി മുപ്പത്താം അഞ്ചാം അനുച്ഛേദത്തിന്റെ പരിധിയിൽ വരുന്നതായിരിക്കണം എന്തോന്ന് ഈ നിയമനം. എല്ലാ പരിശോധനാ കമ്മിറ്റികളും ആ കമ്മിറ്റിയിലേക്കുള്ള തെരഞ്ഞെടുപ്പും നിയമനവും ഹൈക്കോടതിയുടെ മറ്റു കോടതിയുടെ ഓഫീസർമാരെ നിയമിക്കുന്ന രീതിയിൽ നടത്തണം.